Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് അരി കഴുകിയ വെള്ളം കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചരിക്കൊക്കെ കുതിർക്കല്ലോ. അപ്പോൾ നമ്മൾ കുതിർത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം വാഷ് ചെയ്തിട്ടല്ലേ നമ്മൾ ആ അരിയൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ കുതിർക്കാൻ വെക്കുമ്പോൾ തന്നെയുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം താ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാണ്. ഇനി ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് മാത്രം paste ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് എന്നുള്ളൊരു വിവരം. അപ്പം കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഫോയിൽ പേപ്പറാണ് ഇതേപോലെ ബോൾസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പഴയ മുറിച്ച ഫോയിൽ പേപ്പറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് ചുരുട്ടി കൂട്ടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളത്തിലേക്ക് ആദ്യം കുറച്ച് paste ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത്, പിന്നെ ഇതാ ഫോയിൽ പേപ്പർ ഇതാ 2-3 പീസ് ഇതേപോലെ ചുരുട്ടി കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കിച്ചൺ ടവലുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കിച്ചൺ ടവലുകളൊക്കെ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടും കേട്ടോ. കുറേ കഴിയുമ്പം അതിനൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ കിച്ചൺ ടോപ്പൊക്കെ തുടയ്ക്കുന്ന ആ ഒരു ടർക്കിക്ക് കുറേ 2-3 ദിവസം കഴിയുമ്പം തന്നെ പെട്ടെന്ന് അത് വഴുവഴുപ്പ് തുടങ്ങി വഴുവഴുപ്പ് ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കിച്ചൺ ടവലുകളൊന്നും നല്ല രീതിയിൽ തന്നെ അണുക്കളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കിച്ചൺ ടവലുകൾ രണ്ടെണ്ണം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വിട്ടുപോയതാണ് കേട്ടോ, ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് മാത്രം ഉജാലയും കൂടെ ചേർത്തിട്ട് ഈ രണ്ട് ടവലുകളും നല്ല രീതിയിൽ ഇതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് കൈകൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ കിച്ചൺ ടവൽ മാത്രമല്ല കേട്ടോ ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റുക. നമുക്ക് നമ്മൾ തല തോർത്തുന്ന തോർത്തായാലും അതേപോലെ എന്ത് അഴുക്ക് പിടിച്ചിട്ടുള്ള എന്ത് കരി പിടിച്ചിട്ടുള്ള എന്തൊരു ടർക്കികളും എല്ലാം ഇതേ രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ തലയൊക്കെ തോർത്തുന്ന തോർത്താകുമ്പോൾ കുറേ കഴിയുമ്പം നമ്മളെ തലയിലുള്ള ആ ഒരു മെഴുക്കും എല്ലാം ഈ തോർത്തിലുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ മെഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഇടുന്ന സമയത്ത് വാഷിംഗ് മെഷീനിലൊക്കെ നമുക്ക് ആ ഒരു കരിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. ഈ ഒരു ടർക്കി നമ്മൾ അലക്കി കഴിഞ്ഞാൽ കരിപ്പൊടിയും അതേപോലെ എന്തെങ്കിലും മെഴുക്കും എല്ലാം മെഷീനിലൊക്കെ ആയി പോവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കല്ലിലിട്ട് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. അടിച്ച് തിരുമ്പും വേണ്ട, അതേപോലെ കല്ലിലിട്ട് ഉരയ്ക്കും വേണ്ട. നല്ല രീതിയിൽ തന്നെ ആ ഒരു ടവലിലുള്ള മെഴുക്കും അതേപോലെ ആ ഒരു കരിൻ്റെ ഒരു ഇതൊക്കെ പോയിട്ട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് കൈവച്ചിട്ട് പൈപ്പിൻ്റെ ചോട്ടിലേക്ക് ഇട്ടിട്ട് കൈവച്ചിട്ട് നല്ലൊന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉരച്ചൊരച്ച് ഇതേപോലെ ഒന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കിച്ചൺ ടവലുകളൊക്കെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിലുള്ള ആ ഒരു വഴുവഴുപ്പും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഴയിൽ ആറിയിട്ടിട്ട് നമുക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് കിച്ചൺ ടവലുകൾ നമുക്ക് കിച്ചണിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിലുള്ള ആ കരിപ്പൊടിയും അതേപോലെ ആ മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ എനിക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ അരി കഴുകിയ വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അരി കഴുകിയ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കഞ്ഞിവെള്ളം ഇല്ലാത്തത് കൊണ്ടിട്ട് അരി കഴുകിയ വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒന്നുകിൽ അരി കഴുകിയ വെള്ളം എടുക്കുക, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, ഏതെങ്കിലും ഈ രണ്ട് വെള്ളത്തിൽ ഏതെങ്കിലും ഒരു വെള്ളത്തിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ കിച്ചൺ ടവലുകളും അതേപോലെ തോർത്തുകളും എല്ലാം വെട്ടിത്തിളങ്ങുന്നതാവാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിപ്പോൾ റംസാനൊക്കെ ആയത് കാരണം അതേപോലെ ചൂടും കൂടാണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഫ്രൂട്ട്സിലൊക്കെ ധാരാളം പൊടികളും അതേപോലെ എന്തെങ്കിലും മരുന്നൊക്കെ അടിച്ചിട്ടുള്ള ആ ഒരു മരുന്നിൻ്റെ ആ ഒരു ഇതൊക്കെ അണുക്കളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതിന് മുന്നേ ആയിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് ഒരു 15-20 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം കേട്ടോ വെള്ളത്തിൽ. അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സിൽ എന്തൊരു അണുക്കളുണ്ടെങ്കിലും അതേപോലെ എന്ത് ബാക്ടീരിയാസ് ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ ഇതേപോലെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ മുന്തിരിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും ഒരു വെള്ള പൊടി പോലെ, ആ മുകളിലൊക്കെ ഉണ്ടാവും അതിൻ്റെ വെള്ളം. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാനായിട്ട് പറ്റും, ഒരു വെള്ള പൊടി പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് ഉപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മുന്തിരി ആയാലും അതേപോലെ എന്ത് ഫ്രൂട്ടായാലും നമുക്ക് നല്ല രീതിയിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതിലുള്ള ആ ബാക്ടീരിയാസും അതേപോലെ എന്ത് മരുന്ന് അടിച്ചിട്ടുള്ള ആ ഒരു മരുന്നിൻ്റെ ഒരു എഫക്റ്റീവൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബാക്ടീരിയാസ് ഒന്നും ഇല്ലാത്ത ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലത്തെ റിങ് ഉണ്ടാവുമല്ലോ. സാധാരണ നമ്മൾ ഈ റിങ് നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കാനാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ റിങ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തിയെടുക്കാൻ പ്രയാസമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തെറിക്കാതെ കുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുക്കാനായിട്ട് അമ്മിക്കല്ല് എടുക്കാൻ കുറച്ച് മടിയുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ റിങ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ റിങ്ങിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇതേപോലെ വെച്ചിട്ട് ഈ ഒരു അമ്മിക്കല്ല് കൊണ്ടിട്ട് ഇതേപോലെ മെല്ലെ ഒന്ന് കുത്തിയെടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ചതച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല അവിടേക്ക് ഇവിടേക്കൊന്നും തെറിച്ച് പോകുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ റിങ് വെച്ച് കൊടുക്കുന്നത് കാരണം. അതിനാണ് നമ്മൾ ഇതേപോലെ റിങ് വെച്ച് കൊടുക്കുന്നത്, തെറിച്ച് പോകുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആയിട്ട് നിന്നോളൂ കേട്ടോ. കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടൊന്നും ചീത്താവില്ല. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നവരാവുമല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഒരു സമയം ഉണ്ടാവുമല്ലോ, ഇത് തീർന്നു പോകുന്ന ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കുത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ റിങ് വെച്ചിട്ട് ഇതേപോലെ കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടൊന്നും ക്ലീൻ ആക്കും വേണ്ട, ഈ ഒരു ഭാഗത്ത് മാത്രമേ ആവുള്ളൂ കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്ക് തെറിച്ച് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഈ ഒരു റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇതേപോലെ കുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഇപ്പോൾ ഇറച്ചിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിനൊക്കെ എടുത്ത് മാറ്റിയിട്ട് വെക്കല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തണുപ്പിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇറച്ചിയിലോട്ട് കുറച്ച് ഇതേപോലെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊടിയുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ പൊടിയുപ്പ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും വിനാഗിരിയും ഇതേപോലെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിയിൽ നിന്നും പെട്ടെന്ന് തന്നെ ആ ഐസിൽ നിന്നും ഇറച്ചിയൊക്കെ വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഐസ് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇറച്ചിയിലുള്ള ആ ഉളുമ്പ് മണമൊക്കെ മാറി കിട്ടാനായിട്ട് പറ്റും വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം. ഇറച്ചിൻ്റെ ആ ഒരു നമ്മൾ എത്ര കൈ കഴുകിയാലും ഇറച്ചിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വിനാഗിരി വെച്ചിട്ട് നമ്മളെ കൈ കഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഐസിൽ നിന്നും ഇറച്ചി വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. റിങ് വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. നമ്മൾ ചെറുപയറും കടലൊക്കെ വേവിക്കുന്ന സമയത്ത് കുക്കറിൽ വേവിക്കുമ്പോൾ നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് ആ വിസിലിൻ്റെ ഉള്ളോട്ട് കൂടെ നമ്മൾ മസാലകളൊക്കെ തിളച്ച് പുറത്തോട്ടേക്ക് ഒഴുകി പോവുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ റിങ് ഉണ്ടെങ്കിൽ ഈ വിസിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടേക്കൊന്നും ഇങ്ങനെ മസാല ഒന്നും ഒലിച്ചു പോവില്ല കേട്ടോ. ഇതേ രീതിയിൽ റിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളും. പിന്നെ കൂടുതലായിട്ട് ഒഴുകി പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ ഈ റിങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നമാണ് മുഴുവനായിട്ടും ആ ഒരു മസാലകളൊക്കെ പുറത്തോട്ടേക്ക് ഒലിച്ചു പോവുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ റിങ് ഇട്ട് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കുക്കറിൻ്റെ ഉള്ളിലുള്ള മസാല ഒന്നും പുറത്തോട്ടേക്ക് ഒലിച്ചു പോവില്ല കേട്ടോ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.